സാധാരണ ഇലക്ഷന് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നീണ്ട ക്യൂ കാണാം. വോട്ട് ചെയ്ത് കഴിഞ്ഞാലും ആ ക്യൂ നിന്ന് കഴിഞ്ഞാലും നമുക്കൊന്നും കിട്ടാനില്ല. പക്ഷെ എന്നാലും നമ്മളവിടെ വോട്ട് ചെയ്യണം. എന്തുകൊണ്ട്? അത് ഒരു ഇലക്ടറൽ പ്രോസസ്സാണ്. നമ്മുടെ രാജ്യത്ത് ഏത് രീതിയിലുള്ള ഭരണം നടക്കണം, ഇന്ത്യ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള ഒരു പ്രോസസ്സിൽ ഞാനും കൂടി പങ്കാളിയാകുന്ന ഒരു പ്രക്രിയയാണ് തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഞാൻ ചെയ്യുന്ന വോട്ട് കൊണ്ട് അവിടെ ഒരു മാറ്റവും ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ എൻ്റെ അഭിപ്രായം എനിക്കറിയിക്കാൻ കിട്ടുന്ന ആകെ ഒരേ ഒരു അവസരമാണ് തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. നമ്മളുടെ അഭിപ്രായം നമ്മുടെ ലോകസഭയിൽ പറയാൻ വേണ്ടിയായിരിക്കണം നമ്മൾ നമ്മുടെ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ അയാളുടെ വ്യക്തിത്വത്തെക്കാൾ ഉപരി നമ്മളെപ്പോഴും അയാളുടെ പരിഗണന കൊടുക്കേണ്ടത് അയാളുടെ പൊളിറ്റിക്സിന് തന്നെയായിരിക്കണം. If you are not involved in politics, politics will involved in your life എന്നാണ്. രാഷ്ട്രീയപരമായി തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആ തീരുമാനങ്ങളിലേക്ക് പലപ്പോഴും ഒരു വ്യക്തിക്കവിടെ ഒന്നും ചെയ്യാനുണ്ടാവില്ല. രാഷ്ട്രീയത്തെ വേർതിരിവോടെ വെറുപ്പോടെ കാണണമെന്നല്ല പറയേണ്ടത്. ഓരോ രാഷ്ട്രീയവും ഓരോ അഭിപ്രായങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ശക്തിയുക്തമായി പാർലമെൻറ്റിലേക്ക് അവതരിപ്പിക്കാൻ ആർക്കാണ് പറ്റുക എന്നുള്ള ബോധ്യത്തോടെ വേണം നിങ്ങൾ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തുവാൻ. അതാരെങ്കിലും ആയിക്കോട്ടെ, ഏതെങ്കിലും സ്ഥാനാർത്ഥികളായിക്കോട്ടെ, പക്ഷെ ഒരിക്കലും അവർ നിങ്ങളോട് ചിരിക്കുന്ന ചിരിയോ നിങ്ങളുടെ കുട്ടികളെ എടുത്ത് ഉമ്മ വെക്കുന്നതോ നിങ്ങളോട് സെൻറ്റിമെൻറ്റ്സ് പറയുന്നതോ ഒന്നുമായിരിക്കരുത് നിങ്ങളുടെ ഇലക്ഷനെ, നിങ്ങളുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നത്. അവിടെ നിങ്ങളെ സ്വാധീനിക്കേണ്ടത് സെൻറ്റിമെൻറ്റ്സിനപ്പുറം നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗധേയം എന്തായിരിക്കണമെന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യമായിരിക്കണം. അതിന് തന്നെയായിരിക്കണം നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. ഒരു രാഷ്ട്രീയവും മറ്റൊരു രാഷ്ട്രീയത്തെക്കാൾ അതിനേക്കാൾ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ടാകും. ഓരോരുത്തരുടെയും താല്പര്യങ്ങളാണ് ഓരോരുത്തരെയും ഓരോ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളുമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ട് ചെയ്യണം എന്നല്ല നമ്മൾ പറയേണ്ടത്. നിങ്ങളുടെ ചിന്താഗതിയും അഭിപ്രായവും എന്തായാലും അത് രേഖപ്പെടുത്തുവാനുള്ള സുവർണ അവസരമാണ് election process എന്ന് പറയുന്നത്. എന്ത് ത്യാഗം സഹിച്ചായാലും ഇലക്ഷന് വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു പൗരൻ എന്ന നിലയിൽ നമ്മുടെ ഏറ്റവും പ്രധാന കർത്തവ്യമാണ് എന്നുള്ള ബോധ്യത്തോടെ, കൃത്യമായിട്ടുള്ള നിലപാടുകളോടെ, രഹസ്യാത്മകമായി നിങ്ങളുടെ വോട്ടുകൾ നിങ്ങൾ ഉത്തമനെന്ന് തോന്നുന്ന ഏത് സ്ഥാനാർത്ഥിക്കായാലും വിനിയോഗിക്കുക. Thank you.